ജോലി വാഗ്ദാനം ചെയ്ത് ലക്ഷങ്ങളുടെ തട്ടിപ്പ് നടത്തിയെന്ന് പരാതി. kayamkulam സ്വദേശി രാഹുൽ സുരേഷിനെതിരെയാണ് കേന്ദ്ര സംസ്ഥാന സർക്കാർ സ്ഥാപനങ്ങളിൽ ജോലി വാഗ്ദാനം നൽകി തട്ടിപ്പ് നടത്തിയെന്ന് പരാതി. നിരവധി പേരാണ് തട്ടിപ്പിനിരയായത്.
മിൽമയിലും ദേവസ്വം ബോർഡിലും റെയിൽവേയിലും ജോലി നൽകാമെന്ന് പറഞ്ഞാണ് kayamkulam സ്വദേശി രാഹുൽ സുരേഷ് പലരിൽ നിന്നുമായി ലക്ഷങ്ങൾ തട്ടിയെടുത്തതെന്ന് പരാതി.
എൻ്റെ കയ്യിൽ നിന്ന് ആദ്യം മേടിച്ച ഏഴ് ലക്ഷം രൂപയാണ്. എനിക്ക് റെയിൽവേയിൽ ആദ്യം ജോലി പറഞ്ഞത്. റെയിൽവേയിൽ ജോലി പറഞ്ഞിട്ട് പിന്നെ പറഞ്ഞ എനിക്ക് ദേവസ്വം ബോർഡിലും കൊടുത്തിട്ടുണ്ട്, മിൽമയിലും കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇതിലാദ്യം എവിടെ കിട്ടുന്നോ അവിടെ കയറിക്കോ, പിന്നെ അത് മാറ്റിത്തരാം എന്നൊക്കെ പറഞ്ഞാണ് എൻ്റെ കയ്യിൽ പൈസ മേടിച്ചത്. തട്ടിപ്പാ എന്ന് തോന്നിയത് ഒരു രണ്ട് കൊല്ലം മുമ്പാണ് തട്ടിപ്പാന്ന് തോന്നിയത്.
രാജേഷിന്റെ കയ്യിൽ നിന്ന് ജോലി വാഗ്ദാനം ചെയ്ത് രാഹുൽ തട്ടിയെടുത്തത് ഏഴ് ലക്ഷമാണെന്ന് പരാതിക്കാരൻ രാജേഷ് തന്നെ പറയുന്നു. രണ്ടായിരത്തി ഇരുപതിലാണ് രാഹുൽ ആവശ്യപ്പെട്ട പ്രകാരം ബാങ്ക് വഴി രാജേഷ് പണം കൈമാറുന്നത്. എന്നാൽ പണം കൈമാറി വർഷങ്ങൾ കഴിഞ്ഞിട്ടും ജോലിയുടെ കാര്യത്തിൽ ഒരു നീക്കുപോക്കും ഉണ്ടായില്ല. പിന്നീടാണ് ഇതൊരു തട്ടിപ്പാണെന്ന് പോലും മനസ്സിലാക്കുന്നതെന്ന് പരാതിക്കാരൻ പറയുന്നു. രാജേഷിനെ പോലെ തട്ടിപ്പിനിരയായെന്ന പരാതിയുമായി എത്തിയ മറ്റൊരു വ്യക്തിയാണ് alappuzha Harippad സ്വദേശി മുകേഷ്.
അപ്പോൾ എന്നോട് മൂന്ന് ലക്ഷം രൂപയാണ് ആവശ്യപ്പെട്ടത്. മൊത്തം ആറ് ലക്ഷമാണ് ആവശ്യപ്പെട്ടത്. അതിൽ മൂന്ന് ലക്ഷം ആദ്യം കൊടുക്കണം, ബാക്കി മൂന്ന് ലക്ഷം ഇൻ്റർവ്യൂ കഴിഞ്ഞ് ജോലി ആകുമ്പോൾ കൊടുത്താൽ മതിയെന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പോൾ ആ പറഞ്ഞതും പ്രകാരം ഞാൻ രണ്ടായിരത്തി ഇരുപത് ജനുവരി ഇരുപതാം തീയതി ഇരുപത്തൊന്നാം തീയതി മൂന്ന് ലക്ഷം രൂപ ഞാൻ ബാങ്ക് ട്രാൻസാക്ഷൻ വഴിയാണ് കൊടുത്തത്.
മുകേഷ് രാജേഷിനെ പരിചയപ്പെടുന്നത് ഒരു ഇടനിലക്കാരൻ വഴിയാണ്. പത്താം ക്ലാസ് യോഗ്യത മാത്രമായിരുന്നു ജോലിയുടെ മാനദണ്ഡം. തട്ടിപ്പ് നടത്തിയെന്ന് ആരോപിക്കപ്പെടുന്ന രാഹുൽ സുരേഷ് ദക്ഷിണ റെയിൽവേ ഉപദേശക സമിതി സോണൽ റെയിൽവേ യൂസേഴ്സ് കൺസൾട്ടേറ്റീവ് കമ്മിറ്റിയിലെ അംഗമാണ്. മാത്രമല്ല, ലോക് ജനശക്തി പാർട്ടിയുടെ ദേശീയ സെക്രട്ടറി കൂടിയാണ്. ഉന്നതങ്ങളിൽ ഇരുന്നു കൊണ്ടാണ് ഈ ലക്ഷങ്ങളുടെ തട്ടിപ്പെന്ന് പരാതിക്കാർ പറയുന്നു. രാഹുൽ സുരേഷിനെതിരെ പരാതിയുമായി മുന്നോട്ടു പോകാനാണ് ഇവരുടെ നീക്കം. നിലവിൽ എസ് പിക്കടക്കം പരാതി നൽകിക്കഴിഞ്ഞു. ഒരുപാട് പേർ രാഹുൽ സുരേഷിന്റെ തട്ടിപ്പിന് ഇരയായിട്ടുണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരം. എന്നാൽ പണം വാങ്ങിയെന്നും തന്നെ മറ്റൊരാൾ ചതിച്ചതാണെന്നുമാണ് രാഹുൽ സുരേഷ് പറയുന്നത്. പരാതിക്കാർക്ക് പണം തിരികെ നൽകി വരികയാണെന്നും രാഹുൽ സുരേഷിന്റെ വാദം. Reporter, Alappuzha.